സയൻ്റെ ഡ്രസ്സ് പണ്ടുള്ള സ്റ്റൈലല്ല, മാറിയിട്ട് ഷോർട്സ് ഇടാൻ തുടങ്ങി അല്ലേ? അതിനൊരുപാട് പേര് വിമർശനങ്ങളുമായിട്ട് വന്നു, എന്തിനാണ് ഷോർട്സ് ഇടുന്നത്?
ഞാൻ പണ്ട് മുതലേ ഷോർട്സ് ഇടലുണ്ട്.
പക്ഷെ ആരും കാണാറില്ലല്ലേ?
ഇല്ല, വീട്ടിലിടുന്ന ഡ്രസ്സല്ലേ, ആരും കാണൂലല്ലോ.
അതും അതൊക്കെ വെളിയിലും കൂടി ഇട്ട് അത്രയല്ലേ ഉള്ളൂ.
വെളിയിലിട്ടിട്ടില്ല.
ആ
അതൊരു വീഡിയോ എടുത്തിട്ട് ഭാവന എല്ലാരും ഉണ്ടായിരുന്നു.
ആ ആ
അവര് എല്ലാരും വീട്ടിൽ വന്ന ദിവസം ഇട്ടൊരു വീഡിയോ ആയിരുന്നു അത്.
ആ
പക്ഷെ കുറച്ച് എല്ലാവരും എടുത്തൊന്ന് ഇട്ട് കൊടഞ്ഞ്.
എന്തിനാണ് ഇടുന്നത് അല്ലേ?
ആ പിന്നെ അപ്പൊ പിറ്റേന്ന് ഞാൻ വേറെ തന്നെ ഒരു ട്രൗസർ ഇട്ടിട്ടുള്ള ഫോട്ടോ അങ്ങ് പോസ്റ്റ് ചെയ്ത്.
ആ,
അങ്ങനെയാണെങ്കിൽ ഇതാ പിടിച്ചോന്ന് പറഞ്ഞിട്ട്.
വാശിക്കാരിയാണല്ലേ?
അതെ, ദേഷ്യക്കാരിയാണ്.
ഒന്നിനും വിട്ടുകൊടുക്കില്ല, ദേഷ്യക്കാരിയാണ്. എന്തിനാണ് കൂടുതൽ ദേഷ്യം വരുന്നത്? എന്ത് ഒരു പോയിന്റിലാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത്?
എനിക്കറിയില്ല, അത് ദേഷ്യം അങ്ങനെ പറഞ്ഞാൽ എനിക്കങ്ങനെ ദേഷ്യം വരുന്ന പോലെ എനിക്കറിയില്ല. പക്ഷെ ചില
ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, അതിനൊക്കെ ദേഷ്യം വരും.
പിന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കും, എന്താണെന്നറിയില്ല.
ഇറിറ്റേറ്റിംഗ് ഇൻ the sense,
സത്യത്തിൽ ഞാൻ ദേഷ്യം പിടിക്കുന്നത് എൻ്റെ വളരെ അടുത്ത ആൾക്കാരുടെ അടുത്താണ്. അങ്ങനെ ഭയങ്കര
ഈ അടുത്ത ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് അടുത്ത കൂട്ടുകാരികൾ ആരൊക്കെയാണ്? ഇപ്പം ഭാവന ആണെന്ന് പറഞ്ഞു, പിന്നെ അടുത്ത ആരാണ്? നിങ്ങളുടെ ഗ്രൂപ്പ് ആരാണ്?
നമ്മളെ ഗ്രൂപ്പില് ഭാവന ഉണ്ട്, മൃദുല ഉണ്ട്.
മൃദുല വാര്യർ,
അല്ല, മൃദുല മുരളി, അയാൾ ഞാനല്ല അഭിനയിച്ച മൃദുലയുണ്ട്, ശില്പ ബാലയുണ്ട്, പിന്നെ രമ്യ.
മുരളി. ഓ ഓക്കെ. ആ, ശില്പ ബാല. ഓക്കെ. എൻ്റെ കൂടെ ഒരു 5 വർഷം ഇത് ചെയ്തതാണ്, എന്താണ് കോമഡി ഇതിനകത്ത്.
ആ അതെ അതെ അതെ, മൂപ്പർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ. ആ, പിന്നെ
പിന്നെ രമ്യ നമ്പീശൻ.
രമ്യ എൻ്റെ കൂടെ കുറേ പ്രോഗ്രാംസിനൊക്കെ വന്നു.
അതെ
രമ്യയുടെ അച്ഛനും ഞാനുമായിട്ട് വളരെ ക്ലോസാണ്.
അതെ.
പിന്നെ
പിന്നെ ഷഫ്ന ഉണ്ട്.
അറിയില്ല, കണ്ടാ അറിയായിരിക്കും.
ഷഫ്ന കഥ പറയുമ്പോഴൊക്കെ അഭിനയിച്ച ഷഫ്ന.
ആ ആ ആ പിന്നെ പഞ്ചയായുള്ളൂ, കുറേ പേരുണ്ടല്ലോ.
അഞ്ചായുള്ളൂ. പിന്നെ ഞാന് ആ ഗ്യാങ് അതാണ്.
ആ, നിങ്ങളുടെ ഗ്യാങ് ഇത്രയും പേരാണ്.
അതെ അതെ അതെ.
ഓക്കെ, 6 പേരും കൂടെ വൈകുന്നേരം കൂടുന്നു അല്ലേ? എന്താണ് അടിക്കുന്നത്?
ഇതാണോ ഉദ്ദേശിച്ചത്?
അയ്യല്ല, അങ്ങനല്ല,
ആരാ അടിക്കുന്നത്?
അതല്ല,
നമ്മൾ എന്ത് പഠിക്കും, എന്ത് പഠിക്കും.
എന്തോ അടിക്കും? എന്തായാലും ലൈം ജ്യൂസ് എന്തായാലും കഴിക്കുമല്ലോ.
ലൈം ജ്യൂസ് ഉറപ്പായിട്ട് കഴിക്കും.
Very good.
Lime ജ്യൂസിന്റെ കൂടാൻ പറ്റും പല സാധനങ്ങൾ മിക്സ് ചെയ്യുന്നു മാത്രം.
സി, ലൈഫ് ഒന്നേ ഉള്ളൂ,
ഓക്കെ,
എൻജോയ്മെൻ്റ് ആണ് വലുത്. ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ കുറേ പേർക്ക് മനസ്സിലായത്.
അതെ
കാരണം ഈ പണം ഇതിനകത്ത് കൊണ്ട് വെച്ചിട്ട് ഒരു കാര്യമില്ല, അടിച്ച് പൊളിക്കുക. എപ്പോഴാണ് ഫ്യൂസ് പോകണമെന്ന് അറിയത്തില്ല.
അതെ. പൈസ കുറച്ച് എടുത്ത് വെക്കാനും പഠിച്ച് സത്യത്തില്.
മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾ അടിച്ച് പൊളിക്കുക. ഓക്കെ. ചോട്ടാ മുംബൈയിൽ രാഹുൽ രാജായിരുന്നു മ്യൂസിക് ഉണ്ടല്ലേ?
ഞാൻ പാടിയിട്ടുണ്ട് അതിൻ്റെ അകത്ത്. ആ നിങ്ങളെ പാട്ട് പോയില്ലേ ചെട്ടിക്കുളങ്ങര, അതിന്റെ വേറൊരു വേർഷൻ ഉണ്ട് ആ സെയിം പടത്തില്.
ഞാനും പാടിയിട്ടുണ്ട്. ആ ആ ആ ഓ,
ആ വേർഷനിൽ ഞാനുണ്ട്.
അതെങ്ങനെയാണത്? സെയിം പാട്ടല്ലേ?
ചെട്ടിക്കുളങ്ങര അതിൻ്റെ ഒരു ഇംഗ്ലീഷ് വേർഷൻ പോലെ വരുന്നത്.
ഓ അങ്ങനെ.
നിങ്ങൾ ഞാനും വേറൊരു പടത്തിൽ ഒരുമിച്ചിട്ട് ജൂലൈ 4 എന്ന് പറഞ്ഞ പടത്തില് വാഗമരത്തിൻ പാടിയില്ലേ, അതിന്റെ വേറൊരു വേർഷൻ ഞാൻ പാടിയിട്ടുണ്ട്.
ഏത്? ആ, ജൂലൈ 4. ആ ആ.
അങ്ങനെ കുറേ ഉണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ മാറിയും തിരിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാടിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ചെട്ടിക്കുളങ്ങരയും കൂടുതലോ.
പൊളിക്കാം.
റെഡി, 1 2 3. ചെട്ടികുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ
ഓഹോ ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ
കുപ്പിവളക്കറയ്ക്കുള്ളിൽ ഒരു ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 ഡം ഡം ഡം.
ഞാൻ കണ്ടൊരു അയ്യോ അടിപൊളിയായിരുന്നു.
ഇവിടെ മേളിലൊരു സ്വാമി ഇരിപ്പുണ്ട്. ആ സ്വാമി തരുന്ന ചോദ്യങ്ങളാണ്.
ആസാമിയാണോ?
ഒരാസാമിയാണ്.
ഒരു ആസാമി ആയിരിക്കും അല്ലേ?
എന്നെ ഒന്നും പറയരുത് കേട്ടോ, എന്നെ ഒന്നും പറയരുത് കേട്ടോ.
ചോദ്യം കേക്കട്ടെ, ചോദ്യം കേട്ടിട്ട് ഞാൻ പറയാം ആസാമിയാണോ അല്ലയോ. എന്താണ് ഇത് ഇങ്ങനെ ഭയങ്കര വന്നാണല്ലോ.
ഞാൻ ചോദിക്കാൻ പോവാണ്. പെണ്ണുങ്ങൾക്ക് 2 എണ്ണം,
അയ്യേ,
പശുവിന് 4 എണ്ണം. എൻ്റെ അടുത്ത് ഒന്നും തോന്നരുത്, സ്വാമി തന്നതാണ്.
അത് ആസാമിയല്ല, അത് വേറെന്തോ ഒരു സാമിയാ തോന്നുന്നുണ്ട്.
ഉത്തരം പറയൂ.
എന്നാലും നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നു ഞാൻ വിചാരിച്ചു.
ആ, ഞാനും വിചാരിച്ചില്ല എനിക്കിങ്ങനെ ഒരു ചോദ്യം വരുമെന്ന്. എന്താ, പക്ഷെ വേറെ കാര്യമുണ്ട്. എപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന നേർവഴിക്ക് ചിന്തിക്കണം.
മനസ്സിലായി, കൂലങ്കഷമായിട്ട് ചിന്തിക്കട്ടെ. ഇപ്പൊ കിട്ടി.
ആ, എന്താണ്?
കാല്.
ആഹാ,
പൊളിച്ചില്ലേ?
പൊളിച്ച്. പക്ഷെ ഈ പ്രേക്ഷകരിപ്പം ആലോചിച്ച് കാണും, ഓ ഒരു പാവം പാട്ടുകാരി, മറ്റവരും പാട്ടുകാരൻ രണ്ടുപേരും കൂടി ഇരുന്ന് ചോദിക്കുന്ന ചോദ്യം, അവൻ്റെ ഒരു ചോദ്യം എന്നൊക്കെ പിന്നാണ് ഇങ്ങനെ ആവും. അപ്പൊ കാലാണ് സുഹൃത്തുക്കളെ, നിങ്ങൾ വിചാരിച്ച ഒരുപാട് കാട് കയറി പോകണ്ട. ഓക്കെ.